Ettumanoor Pala സംസ്ഥാന പാതയിൽ പുലിയന്നൂർ പാലം ജംഗ്ഷനിൽ നടപ്പാക്കിയ താൽക്കാലിക ട്രാഫിക് ക്രമീകരണത്തിൽ ഭേദഗതി വരുത്തി. നടപ്പാക്കിയ മാറ്റങ്ങളിൽ വ്യാപക പ്രതിഷേധം ഉയർന്നതോടെയാണ് അധികാരികൾ മാറ്റങ്ങൾ വരുത്തിയത്. പാലായിൽ നിന്നും ഏറ്റുമാനൂർ ഭാഗത്തേക്കുള്ള റൂട്ടിൽ മരീൻ ബസ് സ്റ്റോപ്പ് പുനഃസ്ഥാപിച്ചു. ബസ്സുകൾ പഴയപടി തന്നെ മരീൻ ആശുപത്രി ജംഗ്ഷൻ വഴി കടന്നു പോകും. ഏറ്റുമാനൂർ ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ നിലവിലുള്ള പ്രകാരം വൺ വേ തന്നെ പോകണം. പാലാ ഭാഗത്തേക്കുള്ള Marian bus stop rest house ഭാഗത്തേക്ക് മാറ്റി സ്ഥാപിക്കും. പുലിയന്നൂർ പാലത്തിലുള്ള കോൺക്രീറ്റ് പാരപ്പറ്റ് നീക്കം ചെയ്ത് ഇവിടെ പരീക്ഷണാടിസ്ഥാനത്തിൽ താൽക്കാലിക റൗണ്ടാന തയ്യാറാക്കി ഗതാഗത ക്രമീകരണം നടപ്പാക്കും. പുതിയ ജംഗ്ഷൻ ഡിസൈൻ ലഭിക്കുന്ന മുറയ്ക്ക് സ്ഥിരം റൗണ്ടാനയും ഡിവൈഡറും നിർമ്മിക്കും.
നമ്മൾ പഴയതുപോലെ ഉള്ള സംവിധാനം വീണ്ടും പുനഃസ്ഥാപിക്കുന്നു. ഈ വരുന്ന വണ്ടിക്ക് ഇവിടുത്തെ ഈ ബ്രിഡ്ജിൻ്റെ കൈവരി കുറച്ചുകൂടെ പൊളിച്ചു മാറ്റിയിട്ട് അവിടെ കൂടെ കൂട്ടി ഒരു വണ്ടി തിരിച്ച് കൂടുതൽ സംവിധാനമുണ്ട്. ഈ കയറുന്നിടത്ത് രണ്ട് ബമ്പ് കൊടുക്കും, അന്ന് സ്പീഡിൽ കയറാതിരിക്കാൻ വേണ്ടി. അങ്ങനെ ഒരു ഇതുണ്ട്. അതിനുശേഷം പിന്നീട് നമുക്ക് ആലോചിക്കാം, വണ്ടി ഇതിലെ കടത്തി വിടണമെന്നുണ്ടെങ്കിൽ ഈ ബമ്പ് അവിടെ കൂടെ ഒരു രണ്ട് ബമ്പ് കൂടെ വെക്കേണ്ടി വരും.
പുലിയന്നൂർ ജംഗ്ഷൻ അപകടരഹിതമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ഭാഗത്ത് താൽക്കാലിക ക്രമീകരണം ഏർപ്പെടുത്തിയതെന്നും ബസ് സ്റ്റോപ്പ് ഇല്ലാതായതിനെ തുടർന്നുള്ള പരാതികൾ പരിഹരിക്കാനാണ് ഇപ്പോൾ ഭേദഗതികൾ നടപ്പാക്കിയതെന്നും ചെയർമാൻ ഷാജി തുരുത്തൻ പറഞ്ഞു.